നമ്മൾ പളനി ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ദേ ഞാനും ബ്രിജേഷും. ബ്രിജേഷ് ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. കാരണം അവന് മുട്ടയൊക്കെ അടിച്ച് തലമുടിയൊക്കെ കളഞ്ഞ് ഭയങ്കര ഭക്തിയോടെ മുരുകനെ ദർശനം കഴിഞ്ഞിട്ടൊക്കെ മടങ്ങുകയാണ്. പാൽക്കാവടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദർശനമൊക്കെ നല്ലതായിട്ട് അവിടെ തൊഴാനൊക്കെ പറ്റി, പാലഭിഷേകം ചെയ്യാൻ പറ്റി, ഒക്കെ എല്ലാം നല്ലതായിട്ട് തന്നെ അവിടെ നടത്തി. അതെ, നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു ബിൽഡിങ്ങിലോട്ട് വന്നത്, ദണ്ഡായുധപാണി റെസ്റ്റ് ഹൗസ്. യൂട്യൂബിൽ ഒത്തിരി ആൾക്കാർ വന്നിട്ട് ഭയങ്കര അടിപൊളിയാണ്, അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ വന്ന് റൂം എടുത്ത. റൂംസൊന്നും അത്ര നല്ലതല്ല കേട്ടോ. കാരണം നമ്മളൊന്ന് ഫ്രഷപ്പ് ആവാൻ വേണ്ടി, അതായത് അന്ന് വന്ന് അന്ന് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടായിട്ട് മാത്രം നമ്മൾ പിന്നെ വന്നതിന് വേണ്ടി അങ്ങ് എടുത്തു എന്നേ ഉള്ളൂ. അത്ര നമുക്ക് പറ്റില്ല അത്, അത്ര തന്നെ. ബാത്റൂം ശരിയല്ല, വേറെ എന്തും നമുക്ക് സഹിക്കാം, അതാണ് കേട്ടോ. ഒരു ദണ്ഡായുധപാണി അതിൻ്റെ ഫ്രണ്ട് വ്യൂ ഒക്കെ അതെ കണ്ടോ, ഇതൊക്കെ കാണാനായിട്ട് നല്ല അടിപൊളിയാണ്. പക്ഷേ അകത്ത് റൂംസുകളെല്ലാം പൊട്ടി പൊളിഞ്ഞൊക്കെ കിടക്കുവാണ്. ഒരു ബെഡ്ഷീറ്റ് പോലും അവർ മാറിത്തരില്ല, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പറയുമ്പോൾ നമ്മളെല്ലാം പറയണമല്ലോ. കാരണം യൂട്യൂബിൽ ഒത്തിരി പേര് വന്നിട്ട് ഭയങ്കര കമൻറ്റ് ഇത് എന്താണ് ഇതായിരുന്നു ദണ്ഡായുധപാണി റെസ്റ്റ് ഹൗസിൽ മുന്നൂറ് രൂപ. ഇവിടെ നമ്മൾ മൂന്ന് പേരുള്ളതിൻ്റെ പേരിൽ അവർ മുന്നൂറ്റി അറുപത് രൂപ നമ്മളേന്ന് മേടിച്ചു. അറുന്നൂറ്റി അറുപത് രൂപ ടോട്ടൽ കൈപ്പറ്റി. പിന്നെ നമ്മൾ ചാവി കൊടുത്തപ്പോൾ നമുക്ക് ബാക്കി മുന്നൂറ് രൂപ നമുക്ക് തിരിച്ചു തരുമായിരുന്നു. അങ്ങനെയാണ്. എന്തായാലും നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നമുക്ക് കുറച്ച് നേരത്തേക്കുള്ള ഒരു സമയം മതിയായിരുന്നു, അതുകൊണ്ടിട്ടാണ് നമ്മൾ ആ റൂം എടുത്തത്. അല്ലെങ്കിൽ നമ്മൾ ആ റൂമിൽ തങ്ങില്ല. നമ്മളതിൻ്റെ ഇപ്പുറത്തെ അരുണാചൽ ഇന്നെന്ന് പറഞ്ഞിട്ട് വേറൊരു ഹോട്ടലുണ്ട്, അവിടെയാണ് റൂം എടുത്തത്. അപ്പോൾ അത് നല്ല നല്ല ഹോട്ടലാണ്, കുറച്ച് കോസ്റ്റ്ലിയാണ്, പക്ഷേ നമുക്ക് പറ്റത്തില്ല, അതുകൊണ്ടിട്ടാണ് കേട്ടോ. ശരി, അപ്പോൾ സർവം കൃഷ്ണാർപ്പണ വസ്തു.